അപ്പോൾ ഇന്നൊരു ഡെയിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കാലത്തെ ചായ കുടി പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ തലയിൽ കറ്റാർവാഴ ജെല്ല് അപ്ലൈ ചെയ്ത് വെച്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുന്നുണ്ട്. ഇത് മുടിക്ക് നല്ല മാറ്റമുണ്ട്, താരനും ഒക്കെ കുറവുണ്ട്, നല്ല കരുത്തുള്ള പോലെ തോന്നുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഭയങ്കര താരനും ഭയങ്കര മുടി കൊഴിച്ചിലായിരുന്നു. അതുകൊണ്ട് ഞാനിത് കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ബെസ്റ്റ് നാച്ചുറൽ റെമഡിയാണ് നമ്മുടെ കറ്റാർവാഴ എന്ന് പറയുന്നത്. അത് നമ്മുടെ പാറൂസാണെങ്കിൽ അടുക്കളയിലിരുന്ന് നല്ല പണിയുണ്ട്. പാത്രങ്ങളൊക്കെ എടുത്ത് എടുത്ത് കളിക്കുക എന്നുള്ളതാണ് അവളുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. എൻ്റെ ചീപ്പൊക്കെ കൊണ്ടുപോയിട്ടത് അടുക്കളയിലാണ് ഇട്ടാണ്. അപ്പോൾ അമ്മയാണെങ്കിൽ അവിടെ ഫ്രണ്ടിൽ തുടച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ ഫ്രണ്ടിൽ. അപ്പോൾ അവിടെ മഴവെള്ളം മഴ പെയ്യുമ്പോൾ വെള്ളം ഇങ്ങനെ താഴോട്ടിട്ടിട്ട് വീഴാറുണ്ട്. അപ്പോൾ അമ്മ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാലാണ് എനിക്ക് തുടയ്ക്കാൻ പറ്റുള്ളൂ. അടിച്ചൊക്കെ വാരി കഴിഞ്ഞതായിരുന്നു കേട്ടോ. അപ്പോൾ തുടയ്ക്കാനുള്ള കോല് ഇന്നലെ ഒടിഞ്ഞു പോയി. അപ്പോൾ ഇനി അമ്മ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാനുള്ള കോല് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വേണം നമുക്ക് തുടയ്ക്കാനായിട്ട്. അപ്പം ഞാൻ ആ ഗ്യാപ്പിൽ പാറൂസിനെ കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോയി. കുളിച്ചൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ കോലൊക്കെ റെഡി ആയിട്ടുണ്ട്. പാറൂസിന് ഞാൻ TV വെച്ച് കൊടുത്ത് അവളിപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തുടയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ചു കേട്ടോ. ഞാൻ കുളിച്ച് വന്നപ്പോഴും ആളിങ്ങനെ അതേ TV കണ്ടുകൊണ്ടിരിക്കേണ്ട. ആൾക്ക് ഇഷ്ടമുള്ള കുറച്ച് പാട്ടുകളുണ്ട്, അതൊക്കെ കേട്ടു. അപ്പോൾ അമ്മ അവിടെ മീൻ വാങ്ങിച്ചിട്ട് കൊഴുവ ഉണ്ട് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ കൊഴുവ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുളിക്കാൻ പോയതുകൊണ്ട് അമ്മയ്ക്ക് പുറത്ത് പോയി നന്നാക്കാൻ പറ്റില്ല എന്ന് പാറൂസ് അകത്തിരിക്കണുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞ എന്നെ കണ്ടപ്പോൾ പാറൂസിന് പിന്നെ അവിടെ നിന്നിരിക്കാൻ പറ്റാണ്ട് പിന്നെ ഞാൻ ദേ കൊണ്ടുവന്ന് കട്ടിലിൽ ഇരുത്തിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി കട്ടിലിലിരിക്കുകയാണ് കേട്ടോ. അവൾക്ക് എന്നെ കണ്ടാൽ പിന്നെ അവൾക്ക് ഇരിക്കണോടത്ത് ഇരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഇടയ്ക്ക് നല്ല വാശിയൊക്കെയാണ്, എൻ്റെ അടുത്ത് തന്നെ ഇരിക്കണം. അതേ നല്ലതാണിരുന്ന് അവിടെ ഇരുന്നിട്ട് പാട്ടൊക്കെ കേട്ട് നല്ല ആസ്വദിച്ച് ആടുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് മുക്കുറ്റിയുടെ കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. അച്ഛമ്മ കൊണ്ടുപോയി തൊട്ട് കൊടുത്താണ് കേട്ടോ. അത് ഞാൻ ആ ഗ്യാപ്പിന് എൻ്റെ മുടിയൊക്കെ ഒന്ന് തോർത്താൻ വേണ്ടി വന്നാക്കിയിട്ട് അപ്പം എന്നെ ആളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മുടിയൊക്കെ തോർത്തി കഴിഞ്ഞാൽ നമ്മൾ മുടി കോന്താൻ, ഞാനപ്പോൾ എന്നും കുളി കഴിയുമ്പോൾ മുടിയൊക്കെ തോർത്തിയിട്ട് കോന്താറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കോന്തിയൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ എന്നും മുടിയൊക്കെ കോന്തി കഴിഞ്ഞിട്ട് ഒരു സെറം അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. സാധാരണ സ്ട്രീക്സിൻ്റെ പണ്ട് ഉപയോഗിച്ചിരുന്നു, പക്ഷേ ഇത് MX colour എന്ന് പറയുന്നതാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എനിക്കിത് ഉപയോഗിച്ചിട്ട് നല്ല ഇതായിട്ട് കെരാറ്റിൻ അർഗൻ ഹെയർ ഗ്രോത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അതേ പാറൂസ് അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീണ്ടും അവളുടെ ആ ഫേവറേറ്റ് ആയ ആനക്കുട്ടീനെ കേട്ടിരുന്നിട്ട് അവിടെ TV കണ്ടുപിടിക്കും. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ആണെങ്കിൽ ഉണങ്ങാത്തോണ്ട് നമ്മളിങ്ങനെ ഫാനിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ടാണ് കേട്ടോ. പാറൂസാണെങ്കിൽ ഏത് തരം ഇച്ചിച്ച് മുള്ളണോണ്ട് നമുക്ക് ജെട്ടിയൊക്കെ അവളുടെ ഒക്കെ ഉണങ്ങി കിട്ടണമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറുന്ന് കഴിഞ്ഞിട്ട് അതിനത് കഴിഞ്ഞ് പിന്നെ പാറൂസിന് കഞ്ഞിയൊക്കെ കൊടുത്ത് പാറൂസ് കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിന് ഞാൻ എൻ്റെ മുടിയൊക്കെ ഒരു തുടങ്ങി വന്നപ്പോൾ മുടിയൊക്കെ ഒന്ന് ചീക്കട്ടാന്ന് വിചാരിച്ചിരിക്കേണ്ട. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അപ്പോൾ ഇവിടുത്തെ അമ്മ എപ്പോഴും പറയും ഞാൻ പാറൂസിനെയും കൂടുതലും പഴയ പഴയ ഡ്രസ്സുകളും ബനിയനൊക്കെ ഇട്ടിടിക്കാറ്. വേറെ ഒന്നല്ല, അവൾക്ക് ഞാനങ്ങനെ ഉടുപ്പുകൾ ഉണ്ടെങ്കിലും പക്ഷെ ഞാനങ്ങനെ വലിയ എനിക്ക് നല്ല നല്ല ഉടുപ്പുകൾ വീട്ടിലിട്ട് നശിപ്പിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പോൾ അമ്മ പറയുന്നത് ഈ ഉടുപ്പുകളൊക്കെ ഇട്ടിട്ട് എന്തിനാണ് ഈ പഞ്ഞം കാണിക്കണേ, കൊച്ചിന് കൊച്ചിന് നല്ല ഡ്രസ്സുകളൊന്നും ഇടിക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അലമാരി തുറന്നിട്ട് നല്ല നല്ല ഡ്രസ്സുകളുണ്ടെങ്കിൽ പഴയ ഇട്ടിട്ട് പഴയതായ ഡ്രസ്സുകളുണ്ടെങ്കിൽ അവൾക്ക് ഇടാന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഞാൻ എൻ്റെ കല്യാണ സാരി കാണുന്നത്. ഇപ്പോൾ കല്യാണ സാരിയുടെ കോലം കണ്ടില്ലേ നിങ്ങൾ? ബ്ലൗസ് എന്താ പറയുക, നമ്മുടെ വർക്കൊക്കെ നല്ല ഹെവി വർക്കായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ആ വർക്കിൻ്റെ ഗുണം കൊണ്ടാണ് എൻ്റെ ബ്ലൗസ് ഇങ്ങനെ ഇരിക്കുന്നത്.
വർക്കിന്റെ ഇത് കാണിച്ചിട്ട് നമ്മൾ സാധാരണ നോർമലി മാലകളിലൊക്കെ ഉണ്ടാകുന്ന ഒരു വർക്കില്ലേ, ഇങ്ങനെ കല്ലിന്മ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കണ സൈസ് ഇതിന്റെ അതുമ്മ ആ ഒരു സംഭവം കാരണം എന്റെ ബ്ലൗസ് മൊത്തം കല്യാണ ദിവസത്തിന്റെ അന്ന് തന്നെ കഷത്തിന്റെ നെക്കെ ഇങ്ങനെ നൂലിങ്ങനെ പൊന്തി പൊന്തി പോരേ കേട്ടോ. അപ്പോൾ ഈ ബ്ലൗസ് ഇത്രയും വർക്ക് ഇത്രയും കാശ് കൊടുത്ത് ചെയ്തിട്ട് പിന്നെ ഇനി ഇടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ ബ്ലൗസ് ഇരിക്കണത്. അതിന് നല്ല സങ്കടം എനിക്കുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാറൂസിന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് പാറൂസ് പിന്നെ ദേ അച്ഛമ്മയുടെ ഒപ്പം ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബിൽഡിംഗ് സെറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് അങ്ങാടി ഇങ്ങാടി. അപ്പം ഞാൻ ഇവിടെ കിടക്കണേന് എനിക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ല. പാറൂസിന് തന്നെയാണ് ഡെയിലി വ്ളോഗ് ഉള്ളത് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെ കിടന്നുകൊണ്ട് ഉച്ച ടൈമാണ് കേട്ടോ. ഒരു 2 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും. പാറൂസ് അങ്ങാടി ഇങ്ങോട്ടൊക്കെ നടന്ന് ഓടി നടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്റെ ഇടയ്ക്ക് എനിക്ക് ചുമ വന്നിട്ടുണ്ട്, അതാണ് ഞാൻ ചുമക്കണത്. അതേ പാറൂസ് പിന്നെ അതേ ആനേനെയൊക്കെ കൊണ്ടിരുന്ന് നല്ല കളിയാണ് കേട്ടോ. നമുക്ക് ആനക്കുട്ടി എന്ന് വെച്ചാൽ ഫേവറേറ്റ് ആട്ടോ. ഇങ്ങനെ വാവോ പാടിയൊക്കെ ഉറക്കാൻ നല്ല രസമാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം 4 മണിയൊക്കെ പാറൂസിനെ ഞാൻ കുളിപ്പിച്ചു, ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു കൊടുത്ത്. നമ്മളെന്നും പോകാറുള്ള പോലെ തന്നെ വൈകുന്നേരം പോകാനൊക്കെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അലമാരി തപ്പിപ്പെറുക്കി എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഗൈസ് ഇത്. എനിക്ക് ഇട്ട് കൊടുക്കാൻ മനസ്സുണ്ടായിരുന്നില്ല, എന്നിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ വേറെ ഒന്നല്ല, ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് മുള്ളി കഴിഞ്ഞാൽ നമ്മളത് ഓൾറെഡി മാറ്റേണ്ടി വരും. പിന്നെ ഒരു ലോഡ് ഡ്രസ്സ്. അപ്പം ഞാൻ കൂടുതലൊക്കെ ബനിയൻ തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ഇത് നല്ല ഡ്രസ്സാണ്. അങ്ങനെ നമ്മൾ വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അവരുടെ അടുത്ത് പാറൂസ് വന്നപ്പോൾ തന്നെ ഒരു വാശി പിടിച്ചിരുന്നു. അതുകൊണ്ട് എന്റെ കയ്യിൽ തന്നെ ഇരിക്കണേ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആൾ സെറ്റായത് ഇപ്പോൾ ബിനിയേച്ചി നമ്മുടെ അംഗൻവാടി ടീച്ചറാണ് കേട്ടോ. അപ്പോൾ ആളുടെ അമ്മയാണത്. അതേ മൈലാഞ്ചി ഇട്ടിടുമ്പോൾ രണ്ടുപേരും കൂടി അങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബിൽഡിംഗ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബിൽഡിംഗ് സെറ്റ് ഇട്ട് കളിയാണ് അവിടെ. അങ്ങനെ അവരൊക്കെ കളിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ പാറൂസാണെങ്കിൽ നമ്മുടെ അവളുടെ കയ്യിലുള്ളൊരു വള ഒരു പൊട്ടിയത് അവളുടെ കയ്യിലോട്ട് കിട്ടി. അപ്പോൾ അത് അവൾ ചോദിച്ചിട്ട് അവൾ കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അവൾ കരഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞൊരു 6 മണി കഴിയുമ്പോൾ നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നിട്ട് അപ്പം ജൂലി അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കയറി വന്നപ്പോൾ പാറൂസ് അവിടെ ചുമ്മാ അങ്ങാടി കിടക്കുന്നു നടന്ന് left and right left and right നടക്കുക. അത് തന്നെ കേട്ടോ അവിടെ സ്ഥിരം പണി. അവിടെ വെള്ളമാണെങ്കിലും അവൾ അങ്ങോട്ട് പോവില്ല കേട്ടോ. അവൾ കൂടുതൽ അങ്ങോട്ട് പോവാറില്ല, കണ്ടില്ലേ, അവിടെ തന്നെ ചെയ്യുക. പിന്നെ നമുക്ക് രാത്രിയായിട്ട് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ കൊഴുവുണ്ടായിരുന്നല്ലോ, കൊഴുവ് ഉച്ചക്ക് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ആയപ്പോഴാണ് നമ്മൾ കൊഴുവ് വറുക്കാൻ. അപ്പോൾ പാറൂസാണെങ്കിൽ അവിടെ വന്നിരുന്നിട്ട് മോങ്ങനുണ്ട്, കരയുന്നുണ്ട്. ഒക്കെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പാലുകൂടി കഴിഞ്ഞ് പിന്നെ പാറൂസ് വീണ്ടും ദേ കളിക്കാൻ വേണ്ടി ബിൽഡിംഗ് സെറ്റൊക്കെ ഇട്ട് അച്ഛമ്മയുടെ ഒപ്പം അങ്ങനെ വന്നിരിക്കുകയാണ് കേട്ടോ. ആളിങ്ങനെ ഇടയ്ക്ക് പിന്നെ ദേ കഞ്ഞി കുടിക്കാൻ ഇരുന്നിട്ട് ഇടയ്ക്കൊരു ഇടച്ചിലുണ്ടായത് കേട്ടോ. അവൾക്ക് വാശി എന്ന് വെച്ചാൽ നല്ല വാശിയുള്ള ആളാണ് കേട്ടോ. വാശി കയറിയപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ജൂലിനെ നമ്മൾ രാത്രി അയച്ചു വിടാറുള്ളൂ. അപ്പോൾ ജൂലി വന്നിട്ട് പാറൂസാണെങ്കിൽ ജൂലിനെ വിളിക്കുന്നത് നമ്മൾ വലിയൊരു പിന്നെ പട്ടികളെ കാണുമ്പോൾ ചുച്ചു ചുച്ചു എന്ന് പറഞ്ഞ് കൈ കൊണ്ട് വിളിക്കുക, അതാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കണത്. നമ്മളെന്ത് കാണിച്ചാലും അത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കും. അതിന് പിന്നെ നമ്മൾ പാറൂസിനെ അച്ഛൻ കൊണ്ടുവന്ന നമ്മുടെ ഞണ്ടില്ലേ, ഞണ്ട് ക്രാബ് ടോയ്, അതൊക്കെ ഒന്ന് എടുത്ത് അവളൊന്ന് കാണിച്ചിട്ട് ആൾക്ക് പേടിയും വേണമെന്ന് ഞാനതിനെ ഓഫാക്കി വെക്കുമ്പോൾ അവൾ കരയുകയും ചെയ്യുന്നിട്ട് അങ്ങനെ അതിട്ട് വെച്ചുകൊണ്ടിരിക്കണേട്ട. അപ്പോൾ ആളിങ്ങനെ അതിന്റെ പുറകെ ഇങ്ങനെ നോക്കിക്കും. പക്ഷെ അതിന്റെ അടുത്തേക്ക് ചെന്ന് അങ്ങനെ വലിയ കളിയൊന്നുമില്ല, പേടിച്ചിട്ടൊക്കെ ഇരിക്കണ പോലെ തന്നെ ഒരിത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രാത്രി ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കാനൊക്കെ കയറി വന്നിട്ട് പാറൂസ് അവിടെ ലൈറ്റ് ഓഫ് ചെയ്തപ്പോഴത്തേക്ക് ക്രാബ് അവിടെ പോയി നമ്മൾ അച്ഛമ്മ ലൈറ്റ് ഇട്ട് കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് രാത്രിയായിട്ട് അവരൊക്കെ കിടന്നു, ഞാനും കിടന്നു. അപ്പോൾ ഇത്രയോട് കൂടി ഞങ്ങളുടെ ഫാമിലി ഞങ്ങളെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു.